തക്ബീർ ധ്വനികൾ കൊണ്ട് സാന്ദ്രമായി കാഞ്ഞിരമറ്റം ഉറൂസ്. ചക്കരക്കനി നേർച്ച സമർപ്പിക്കാൻ നാനാജാതി മതസ്ഥരായ ആയിരങ്ങളാണ് കാഞ്ഞിരമറ്റം പള്ളിയിലെത്തിയത്. ചടങ്ങുകൾക്ക് പള്ളി മാനേജർ അഡ്വക്കേറ്റ് എം എ അബ്ദുൾ ഷുക്കൂറിന്റെ മേൽനോട്ടത്തിലുള്ള കമ്മിറ്റി നേതൃത്വം നൽകി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഷെയ്ഖ് ഫരീദുദ്ദീൻ മക്ബറ നിലകൊള്ളുന്ന കാഞ്ഞിരമറ്റം പള്ളിയിലെ ദർഗാ ഷെരീഫിലെ കൊടികുത്ത് ചന്ദനക്കുടം ഉറൂസിന് ആയിരങ്ങളാണ് സായുജ്യം തേടിയെത്തിയത്. തക്ബീർ വിളികളോടെ താഴത്തെ പള്ളിയിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അരണമരത്തിൽ കൊടിയുയർത്തി. തുടർന്ന് മലേപ്പള്ളിയിലും കൊടിയുയർത്തി. പുരാതന തറവാടുകളായ ചുണ്ടക്കാട്ട് നിന്നും കലൂപ്പറമ്പിൽ നിന്നും രാവിലെ ആനപ്പുറത്ത് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പുറപ്പെട്ട കൊടി ഘോഷയാത്രകൾ പള്ളി നടക്കൽ സംഗമിച്ച ശേഷം ഒരുമിച്ച് താഴത്തെ പള്ളിയുടെ കൊടിമരച്ചുവട്ടിലെത്തി. ഇരു കൊടികളും പുണ്യവാനായ ഷെയ്ഖ് ഫരീദുദ്ദീൻ ദാരിമിയുടെ കബറിടത്തിലെത്തിച്ചു. യാസീൻ ചൊല്ലിയ ശേഷം തിരികെ ആനപ്പുറത്തേറ്റിയാണ് താഴത്തെ പള്ളിയിൽ കൊടിയുയർത്തിയത്. ക്ഷാമകാലത്ത് നാടിനെയാകെ പട്ടിണിയിൽ നിന്നും കരകയറ്റാൻ ഷെയ്ഖ് ഫരീദുദ്ദീൻ ദാരിമി നടത്തിയ കാരുണ്യ പ്രവൃത്തിയുടെ സ്മരണയിൽ ചക്കരക്കനി നേർച്ച സമർപ്പിക്കാൻ നാനാജാതി മതസ്ഥരായ ആയിരങ്ങളാണ് പള്ളിയിലെത്തിയത്. ചടങ്ങുകൾക്ക് പള്ളി മാനേജർ അഡ്വക്കേറ്റ് എം എ അബ്ദുൾ ഷുക്കൂറിന്റെ മേൽനോട്ടത്തിലുള്ള കമ്മിറ്റി നേതൃത്വം നൽകി. രാത്രി ചാലക്കപ്പാറ, ആമ്പല്ലൂർ മഹലുകളിൽ നിന്നും പുറപ്പെട്ട ചന്ദനക്കുട ഘോഷയാത്രകൾ പതിനൊന്നോടെ പള്ളിയിലെത്തി. ചന്ദനക്കുടം നടന്നതോടെ കൊടികുത്ത് ഉറൂസ് ചടങ്ങുകൾ സമാപിച്ചു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.